എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ Dr,strange Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എന്നെ അറിയുന്ന കുറച്ച് പേർക്കെങ്കിലും അറിയാം, ഞാൻ ഈ ചാനൽ തുടങ്ങിയത് പബ്ജിക്ക് വേണ്ടിയിട്ടായിരുന്നു. പബ്ജി ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഇതിനു മുമ്പൊക്കെ. അതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഇത് തുടങ്ങിയത് തന്നെ. പക്ഷേ ഇപ്പോൾ പബ്ജി നിരോധിച്ചു. അപ്പോൾ അതുകൊണ്ട് യൂട്യൂബ് ചാനൽ എന്തായാലും ഇപ്പോൾ വെറുതെ ഇരിക്കില്ല എന്നുള്ള ഒരു സിറ്റുവേഷൻ വന്നു. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഓൾറെഡി വീട്ടിലൊരു പടുതക്കുളം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു മീൻ വളർത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും മുഴുവനായിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. കണ്ടിഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തുടക്കത്തിൽ നിങ്ങൾ കണ്ടത് തന്നെയാണ് ആ കുളത്തിൻ്റെ ടോട്ടൽ സൈസ്. ഇതിൻ്റെ ലെങ്ത്ത്, അതായത് നീളം എന്ന് പറയുന്നത് മൊത്തത്തിൽ മൂന്ന് പോയിൻറ്റ് അഞ്ച് മീറ്ററാണ്. വീതി ഒന്നര മീറ്റർ. ഇത് തുടക്കത്തിലൊരു പരീക്ഷണം അടിസ്ഥാനത്തിൽ ചെയ്തതാണ്. പരീക്ഷണമായതുകൊണ്ട് തന്നെ വലിയ ഒരുപാട് ബഡ്ജറ്റൊന്നും ഇതിൽ ഇറക്കിയിട്ടില്ല. ആകെ കൂടി ഇതിൽ മീനുകളുടെ എണ്ണം എന്ന് പറയുന്നത് നൂറ്റമ്പത് ആ ഒരു ലെവലിലാണ് വിട്ടിട്ടുള്ളത്. തിലോപ്പിയും വാളയുമാണ് നമ്മൾ ആദ്യമായിട്ട് ഈ കുളത്തിൽ പരീക്ഷിച്ചത്. ഈ ഒരു കുളത്തിൻ്റെ ഡെപ്ത് എന്ന് പറയുന്നത് മൂന്നടിയാണ്. പിന്നെ നമ്മൾ ഇനീഷ്യൽ കോസ്റ്റിൽ മെയിനായിട്ട് വരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നമ്മളിപ്പോൾ കുഴി കുഴിക്കാനായിട്ട് ഇത് നമുക്ക് സിമ്പിളായിട്ട് നമ്മൾ തന്നെ ചെയ്യുകയാണെങ്കിൽ അതിനുള്ള കോസ്റ്റ് ഒഴിവാക്കാം. പിന്നെ മെയിനായിട്ട് വരുന്ന കാര്യങ്ങൾ ഈ ടാർപോളിൻ ഷീറ്റ് നമ്മൾ വാങ്ങണം. അത് നൂറ്റി ഇരുപത് ജി എസ് എമ്മിൻ്റെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് നമ്മുടെ ബഡ്ജറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ കുറച്ചും കൂടി കുറയ്ക്കാം. അതിനേക്കാളും മുകളിലുള്ള ക്വാളിറ്റി നമുക്ക് മാർക്കറ്റിൽ കിട്ടും. നമ്മൾ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് സെറ്റ് ചെയ്യുക. എന്നാലും ഒരുപാട് കുറയാതിരിക്കാൻ നോക്കണം നമ്മൾ. കാരണം മണ്ണിൽ ഓൾറെഡി അടിയിലൊരു കവർ നമ്മൾ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നുണ്ടെങ്കിലും ഇനി വേരുകൾ എന്തെങ്കിലും വളരുക അങ്ങനെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ പെട്ടെന്നത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ലീക്ക് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളതുകൂടി ശ്രദ്ധിക്കണം. പിന്നെ ഇതിൽ വരുന്ന കോസ്റ്റ് എന്ന് പറയുന്നത് എയറേഷൻ കൊടുക്കുകയാണ്. എയറേഷൻ കൊടുക്കുന്നത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ എയറേഷൻ നമ്മൾ കൊടുക്കുമ്പോൾ അതിനുള്ളൊരു മോട്ടർ, പിന്നെ അതിനുള്ള ഫിറ്റിങ്സ്, അതായത് ഒരു ടി ജംഗ്ഷൻ ടി ജംഗ്ഷൻ നമ്മൾ എത്ര ഉദ്ദേശിക്കുന്നത് നമുക്ക് വേണ്ട ആ ഒരു അളവിൽ അതിനുള്ളൊരു കോസ്റ്റ് കൂടി വരും. അപ്പോൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള മോട്ടറിനാകെ ഇരുന്നൂറ് രൂപയേ ഉള്ളൂ വില. പിന്നെ ആ ഒരു പൈപ്പ് അതിന് മീറ്ററിന് പതിനഞ്ച് രൂപ അങ്ങനെയൊക്കെയാണ്. അത് ചെറിയ റേറ്റിൽ നമുക്ക് കിട്ടും. നമ്മുടെ കുളത്തിൻ്റെ സൈസിനനുസരിച്ച് നമുക്ക് ഇതിൽ കുറയ്ക്കാം കൂട്ടാം എന്ത് വേണമെങ്കിൽ ചെയ്യാം. പിന്നെ അതല്ലാതെ വരുന്ന അതിൽ വരുന്ന വേറെ ചില കോസ്റ്റുകൾ, മെയിനായിട്ട് മീൻ മീൻ വാങ്ങാനുള്ളത് നമ്മൾ വെറൈറ്റി ബ്രീഡുകൾ നമുക്കിപ്പോൾ മാർക്കറ്റിൽ കിട്ടാറുണ്ട്. അപ്പോൾ നമ്മൾ തൊട്ടടുത്ത് നമുക്കെങ്ങനെയാണോ ഒന്നുകൂടി കൺവീനിയൻസ് ആയിട്ടുള്ളത് അത് നമുക്ക് സ്വീകരിക്കാം. ഏതായാലും ഏത് ഏത് ബ്രീഡായാലും നല്ലത് തന്നെ. നമ്മൾ നല്ലപോലെ പരിപാലിച്ച് പറഞ്ഞാൽ അതിനുള്ള റിസൾട്ട് എന്തായാലും കിട്ടും. മീനിനുള്ള തീറ്റ അതും അതിൻ്റെ ഒപ്പം തന്നെ വരുന്ന ഒരു വേറൊരു ചിലവാണ്. പിന്നെ ഈ കുളത്തിൻ്റെ മുകളിലൊരു കവറിങ് നമ്മളെന്തായാലും കൊടുക്കണം. കൂടുതലും എന്തിനാണെന്ന് വെച്ചാൽ തൊട്ടടുത്ത് മരങ്ങളോ അങ്ങനെ എന്തെങ്കിലും അതിൻ്റെ ഇല ഒരുപാട് വീണ് വെള്ളത്തിൻ്റെ പി എച്ചിൽ വല്ല വേരിയേഷൻ വരാതിരിക്കാനൊക്കെയാണ് മെയിനായിട്ട് ഈ മുകളിലൊരു കവർ നമ്മൾ കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും തൊട്ടടുത്തുള്ള ജീവികളോ അങ്ങനെ എന്തെങ്കിലും ഈ കുളത്തിലേക്ക് ഇറങ്ങാതിരിക്കാൻ അങ്ങനെയും കൂടി നമുക്കതൊരു പ്രൊട്ടക്ഷനും കൂടി ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. തുടക്കത്തിൽ പിന്നെ നമ്മൾ എക്സ്കവേഷൻ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, ഇതിൻ്റെ ലെങ്ത്ത് എപ്പോഴും അതിൻ്റെ ഡെപ്തിനേക്കാളും അല്ലെങ്കിൽ ബ്രെഡ്ത്തിനേക്കാളും കൂടുതലായിട്ട് തന്നെ എടുക്കാൻ നോക്കുക. അപ്പോൾ മീനുകൾക്ക് ഒന്നുകൂടി കൂടുതലായിട്ട് നീന്താനുള്ളൊരു സൗകര്യം അതിൽ നിന്ന് കിട്ടും. അതും വളർച്ചയെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ പിന്നെ ഈ പായലുകൾ ഓക്സിജൻ ഓക്സിജൻ അതുപോലെ മീനിന് വേണ്ട കുറച്ച് സപ്പോർട്ടീവ്സൊക്കെ മിനറൽസൊക്കെ കൊടുക്കുന്നുണ്ടെന്ന് നമുക്കറിയുന്ന കാര്യമാണ്. അതുപോലെ ആ പായലുകൾ കൂടി നമുക്കിതിൽ ഉപയോഗിച്ചാൽ അത് കുറച്ചുകൂടി നല്ലൊരു കാര്യമാണ്. മീനിൻ്റെ വളർച്ചയെ അത് കുറച്ചുകൂടി നല്ല രീതിയിൽ സ്വാധീനിക്കും എന്നുള്ളത് കൂടി നമ്മൾ ആലോചിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching video. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Good bye.